കാരുണ്യവാനായ നാഥൻ നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ജനനവും മരണവും പ്രപഞ്ചനാഥൻ്റെ നടപടിക്രമങ്ങളിൽ പെട്ടതാണ് എന്ന് നമുക്കറിയാം. ഓരോ ദിവസവും ഈ പ്രപഞ്ചലോകത്ത് ഇത് രണ്ടും യഥേഷ്ടം നടക്കുന്നുമുണ്ട്. പക്ഷേ പലപ്പോഴും ജനനവും മരണവുമൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്തും നമ്മുടെ പരിചയത്തിലും നടക്കുമ്പോഴാണ് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളതും ബോധവാന്മാരാകാറുള്ളതുമൊക്കെ. സഹോദരന്മാരെ, എത്ര തന്നെ നമ്മൾ പറഞ്ഞാലും ആവർത്തനമാകാത്ത ഓർമ്മപ്പെടുത്തലുകളാണ് യഥാർത്ഥത്തിൽ മരണത്തെക്കുറിച്ചുള്ള സംസാരങ്ങൾ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് സ്വഹാബികൾ ഇത് നിരന്തരം പരസ്പരം കാണുമ്പോഴൊക്കെ ഓർമ്മപ്പെടുത്തിയവരായിരുന്നു എന്ന് ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മരണത്തെക്കുറിച്ച് പറഞ്ഞത് തന്നെ നിങ്ങൾ മരണത്തെ ഓർക്കുക എന്നതല്ല, മരണത്തെ നിങ്ങൾ ധാരാളം ഓർക്കുക എന്നാണ്. വിശ്വാസികൾ എന്ന നിലക്ക് ഈ നിരന്തരമായ ഓർമ്മ, മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ അത് ധാരാളം ധാരാളം ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ബോധപൂർവം ശ്രമിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു മരണത്തെക്കുറിച്ച ബോധം നമുക്കുണ്ടായിരുന്നെങ്കിൽ എഴുതി വെക്കാത്ത കണക്കുകളും പൊരുത്തപ്പെടാനും വിട്ടുവീഴ്ച കാണിക്കാനും തയ്യാറാകാത്ത മനസ്സുമായി ഒരു നിമിഷം പോലും മുന്നോട്ട് പോകാൻ മനുഷ്യന് കഴിയുമായിരുന്നില്ല. പ്രിയമുള്ളവരെ, മരണമെന്ന് പറയുന്നത് ഈ ലോകത്തെ സ്നേഹോഷ്മളമായ എല്ലാ അടുപ്പങ്ങളെയും ബന്ധങ്ങളെയും ഒഴിവാക്കി നമ്മൾ തീരെ തന്നെ പരിചയിച്ചിട്ടില്ലാത്ത ഒരു ജീവിത അവസ്ഥയിലേക്കുള്ള മനുഷ്യന്റെ കൂടുമാറ്റമാണ് അല്ലെങ്കിൽ യാത്രയാണ് യഥാർത്ഥത്തിൽ മരണമെന്ന് പറയുന്നത്. മരണത്തെക്കുറിച്ചുള്ള ചിന്തയും അതിനുള്ള തയ്യാറെടുപ്പുമെല്ലാം അത് നമ്മുടെ വിശ്വാസത്തിന്റെ ഈമാനിന്റെ ഭാഗമാണ്, അതിൻ്റെ അടയാളമാണ്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിൽ പോലും പലപ്പോഴും മറ്റുള്ളവരുടെ മരണത്തെക്കുറിച്ച് നമ്മൾ സങ്കടപ്പെടുന്നത് പോലെ, മറ്റുള്ളവരുടെ മരണത്തെക്കുറിച്ച് നമ്മൾ ബേജാറാകുന്നത് പോലെ സ്വന്തം മരണത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ സങ്കടപ്പെടാറില്ല, ബേജാറാകാറില്ല. എന്താണതിന് കാരണമെന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വിശദീകരിക്കുന്നുണ്ട് ഒരു സാഹചര്യത്തിൽ.
ചാലിട്ടൊഴുകുന്ന മഴവെള്ളത്തിലെ ചവറുകൾ പോലെ മുസ്ലിങ്ങളായിത്തീരുന്നൊരവസ്ഥയെക്കുറിച്ചൊരു പരാമർശമുണ്ട്. അന്ന് മുസ്ലിം സമുദായം നാശത്തിലകപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ഈ സമുദായത്തെക്കുറിച്ചുള്ള ഭയവും മതിപ്പും മറ്റുള്ളവർക്ക് ഇല്ലാതാവുകയും ചെയ്യും. അതിന് കാരണമായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അവർക്കൊരു വഹന് പിടികൂടുമെന്നാണ്. ആ ഹദീസ് ഇങ്ങനെ കാണാം, യൂഷിക്കു അൻ തദാ അലൈക്കുമുൽ ഉമം മിൻ കുല്ലി ഉഫ്കിൻ കമാ തദാ അൽ അകലതു ഇലാ ഖസ്അതിഹാ. വിശപ്പുള്ള ഒരു സമൂഹത്തിന് മുമ്പിൽ കൊണ്ടുപോയി വെച്ച ഭക്ഷണത്തളികയിലേക്ക് എത്രമാത്രം ആർത്തിയോടെ അവരുടെ കൈകൾ കടന്നു വരുമോ അതുപോലെ മുസ്ലിം സമുദായത്തിന്റെ മേൽക്ക് ശത്രുക്കളുടെ കരങ്ങളും ആക്രമണങ്ങളും വന്നുകൊണ്ടിരിക്കും. കിലയാ റസൂലല്ലാ, റസൂലിനോട് ചോദിക്കുകയാണ് അപ്പോ സഹാബിമാർ, ഫമിൻ കില്ലത്തി യൗമൈദിൻ, അങ്ങനെ വരാനുള്ള കാരണം ഞങ്ങളന്ന് സമുദായം കുറവായിരിക്കുമോ, എണ്ണത്തിൽ കുറവായിരിക്കുമോ? ഖാലല, റസൂൽ പറഞ്ഞു അല്ല, നിങ്ങൾ എണ്ണത്തിൽ കുറവായത് കൊണ്ടല്ല അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെന്താ? വലാകിന്നക്കും ഉസാഉൻ കഉസാഇസ് സൈൽ. ആ കാലഘട്ടത്തിലെ സമുദായത്തിലെ ആളുകൾ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചു വരുന്ന ചപ്പുചവറുകളെ പോലെയായിരിക്കുമെന്നാണ് പറഞ്ഞത്. യുജ്അലുൽ വഹന ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയങ്ങളിൽ ഒരു തരം വഹന് പിടികൂടിയിരിക്കും. വയുൻസഉർ റുഅബ മിൻ ഖുലൂബി അദുവിക്കും, നിങ്ങളെക്കുറിച്ചുള്ള പേടി ശത്രുക്കൾക്ക് ഇല്ലാതാകും. എന്താ ഇതിനൊക്കെ കാരണമെന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് മരണത്തെക്കുറിച്ചുള്ള ഭയം എന്നല്ല, മരണത്തെക്കുറിച്ചുള്ള വെറുപ്പും ദുനിയാവിനോടുള്ള സ്നേഹവും എന്നാണ്. ഹുബ്ബുദ്ദുന്യാവ കറാഹിയത്തിൽ മൗത്ത്. അപ്പൊ മരണത്തെക്കുറിച്ചുള്ള വെറുപ്പും ദുനിയാവിനോടുള്ള ഇഷ്ടവും ഇതൊരു കാലഘട്ടത്തിൽ സമുദായത്തിന് കൂടും. അതാണ് ശത്രുക്കൾക്ക് നിങ്ങളോട് മതിപ്പും ഇഷ്ടവുമില്ലാതാകാൻ, നിങ്ങളെ ഭയമില്ലാതാകാൻ കാരണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചു കൊടുക്കാൻ. ഞാൻ പറഞ്ഞു വന്ന കാര്യം, പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എപ്പോഴാണ് നമ്മൾ മരണത്തെ വെറുക്കുക? മരണത്തെ പേടിയല്ല, മരണത്തെ വെറുക്കുക എപ്പോഴാണ്? ദുനിയാവിനെ വിട്ടുപോകാൻ മനസ്സ് വരാതാകുമ്പോ, ദുനിയാവിലെ സുഖങ്ങളും സൗകര്യങ്ങളും നമ്മുടെ കണ്ണിനെ മഞ്ഞളിപ്പിക്കുമ്പോ നമ്മൾ മരണത്തെ വെറുക്കും. അതങ്ങനെയാണ്. ഒരു കാര്യത്തെ വല്ലാതെ ഇഷ്ടപ്പെടുമ്പോഴാണ് മനുഷ്യൻ മറ്റൊന്നിനെ വെറുക്കുക.
അപ്പൊ ദുനിയാവിനെ നമ്മൾ വല്ലാതെ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ ആ ദുനിയാവിനെ ഒഴിവാക്കാൻ കാരണമാകുന്ന മരണത്തെ നമ്മൾ ധാരാളം വെറുക്കും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ഒരു വെറുപ്പ് നമുക്കൊക്കെ മരണത്തോട് ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ അതിനെ ഓർക്കാനും അതുപോലെ തന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാനുമൊന്നും ഇഷ്ടപ്പെടാത്തതും ആ മരണത്തിൽ നിന്ന് ഓടി അകലാൻ ശ്രമിക്കുന്നതും. ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് ഇല്ലാത്തത് കൊണ്ടല്ല, വേണ്ടപ്പെട്ട പലരും പോയ വഴിക്ക് നമ്മളും പോകുമെന്ന് ഒരുപാട് വർഷങ്ങളായി നിൽക്കാതെ മിടിച്ചുകൊണ്ടിരിക്കുന്ന ഹൃദയം ഒരിക്കൽ നിലച്ചു പോകുമെന്ന് ഒക്കെ നമുക്കറിയാം. പക്ഷെ അത് ചിന്തിക്കാൻ നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ഓടിയകലാൻ ശ്രമിക്കുന്ന, മനുഷ്യൻ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത മരണം എന്ന യാഥാർത്ഥ്യം മനുഷ്യനെ ഒരിക്കൽ പിടികൂടുക തന്നെ ചെയ്യുമെന്നതിന് നമ്മളൊക്കെ ഒരുപാട് സാക്ഷികളായിട്ടുണ്ടല്ലോ. എന്തെല്ലാം കാര്യങ്ങൾ കണക്ക് കൂട്ടി വച്ച മനുഷ്യരാണ് പ്രിയമുള്ളവരെ. എല്ലാം വിട്ടെറിഞ്ഞ് വിട്ടെറിഞ്ഞ് വളരെ പെട്ടെന്ന് ആ മാലാഖയോടൊപ്പം പോയിട്ടുള്ളത്. എത്ര പെട്ടെന്നാണ് പലരുടെയും പേരുകൾ മാറി വന്നിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വഹാബെ കിറാമിനോട് പറഞ്ഞല്ലോ, വമിൻ ഹയാത്തിക ഖബല മൗതിക്, മരണത്തിന് മുമ്പ് ജീവിതത്തെ നീ ഉപയോഗപ്പെടുത്തണം. എന്തിനു വേണ്ടി? വരാനിരിക്കുന്ന മരണാനന്തര ലോകത്തിന് വേണ്ടി നീ ജീവിതകാലത്ത് ഉപയോഗപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ട് അതിന്റെ അവസാനം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇങ്ങനെയാണ്, ഫഇന്നക ലാ തദ്രി യാ അബ്ദല്ലാഹ് മസ്മുക അഹദ, നിനക്കറിയില്ല മനുഷ്യ നാളെ നിന്റെ പേരെന്താണ് എന്ന്. ഇന്ന് നിനക്ക് പല പേരും ദുനിയാവിന്റെ മുകളിലുണ്ട്. നിന്റെ മാതാപിതാക്കൾ നിന്നെ പ്രസവിച്ചപ്പോ നിനക്ക് വേണ്ടി വിളിച്ച പേര് നിനക്കുണ്ട്. നിന്റെ സർട്ടിഫിക്കറ്റുകളിലും രേഖകളിലും നിനക്ക് വേണ്ടി മുദ്ര ചെയ്ത പേരുകൾ നിനക്കുണ്ട്. അതിനുമപ്പുറം വേറെ പല സ്ഥാനപ്പേരുകളിലും അധികാര പേരുകളിലും നീ ലോകത്തറിയപ്പെടുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെയാണെങ്കിലും എപ്പോഴാണ് നിന്റെ പേരെല്ലാം മാറി മയ്യത്തെന്ന് പറയുന്ന ഒരു പേരിലേക്ക് നിങ്ങളൊക്കെയും വഴിമാറിപ്പോകേണ്ടവരാണ്.
അങ്ങനെ നിങ്ങളുടെയൊക്കെ പേര് മയ്യിത്തെന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുന്നത് എപ്പോഴാണെന്ന് ഫഇന്നക ലാ തദ്രി, നിങ്ങൾക്കൊന്നും അറിയില്ല. അതുകൊണ്ട് ആ ബോധ്യത്തോടു കൂടിയായിരിക്കണം നിങ്ങൾ ജീവിക്കേണ്ടത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബാക്കളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് പറയാറുണ്ട് എന്ന്. നോക്കൂ സുഹൃത്തുക്കളെ, നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്തെല്ലാം അടയാളങ്ങളാണ്, എന്തെല്ലാം സൂചനകളും ഓർമ്മപ്പെടുത്തലുകളുമാണ് ഈ മരണം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു അറബി കഥയുണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ, മരണത്തിന്റെ മാലാഖയുമായിട്ട് ഒരാൾ നല്ല സൗഹൃദം സ്ഥാപിച്ചു. മരണത്തെ പിടിക്കാൻ വരുന്ന മാലാഖയുമായിട്ട് ഒരു മനുഷ്യൻ നല്ല സൗഹൃദം സ്ഥാപിച്ചു എത്രേ. അങ്ങനെ അവർ തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളായിട്ട് മാറി. ആ ഏറ്റവും അടുത്ത സുഹൃത്ത് ബന്ധത്തിന്റെ ബലത്തിൽ ഈ മനുഷ്യൻ തന്റെ ഈ മാലാഖയോടൊരു ആവശ്യം പറഞ്ഞു. എന്താ ആവശ്യം? എന്റെ റൂഹിനെ പിടിക്കാൻ വരുന്നതിന് മുമ്പ് ഒരു മുന്നറിയിപ്പുകാരനെ എനിക്ക് തരണം. എന്റെ റൂഹിനെ പിടിക്കാൻ ഒരിക്കൽ വരുമല്ലോ, ആ വരുന്നതിന് മുമ്പ് താങ്കൾ ഒരു മുന്നറിയിപ്പുകാരനെ എനിക്കറിയിച്ചു തരണം, അയച്ചു തരണം. ശരി, മാലാഖ സമ്മതിച്ചു. അങ്ങനെ വർഷങ്ങൾ പിന്നിട്ട് ഈ മനുഷ്യനെ മരിപ്പിക്കാൻ വേണ്ടി മാലാഖ എത്തിയപ്പോ പരിഭവത്തോടുകൂടി ഈ മനുഷ്യൻ തിരിച്ചു ചോദിക്കുന്നൊരു ചോദ്യമുണ്ടത്രേ, ഇതെന്താണിത്? ഞാൻ താങ്കളോട് പറഞ്ഞതല്ലേ എന്നെ മരിപ്പിക്കുന്നതിന് മുമ്പ്, എന്നെ റൂഹിനെ പിടിക്കാൻ വരുന്നതിന് മുമ്പ് എനിക്കൊരു മുന്നറിയിപ്പുകാരനെ പറഞ്ഞു വിടണമെന്ന്. എന്നിട്ട് എന്തേ താങ്കൾ ആ വാക്ക് പാലിച്ചില്ല? മരിക്കാൻ കിടക്കുന്ന മനുഷ്യൻ മാലാഖയോട് ചോദിക്കുക. സംഗതി കഥയാണെങ്കിലും അതിൽ അർത്ഥങ്ങളുണ്ട്. എന്തേ താങ്കൾ എന്നോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ല? ഇത് കേട്ടപ്പോ മാലാഖ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എത്ര സുഹൃത്തെ, ഞാൻ നിങ്ങളെ പരിചയപ്പെടുമ്പോ താങ്കളുടെ മുടി കറുത്തതായിരുന്നു, താങ്കളുടെ ശരീരത്തിലെ തൊലി അത് വളരെ ഉറച്ചതായിരുന്നു, താങ്കളുടെ പല്ലുകൾ അത് തിളങ്ങുന്നതായിരുന്നു, താങ്കളുടെ കണ്ണുകൾ അത് വളരെ മൂർച്ചയേറിയതായിരുന്നു, കൈകാലുകൾ ബലമുള്ളതും ശരീരം ശക്തവും കേൾവി വളരെ ദൃഢമുള്ളതുമൊക്കെയായിരുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് താങ്കളുടെ റൂഹിനെ പിടിക്കാൻ വേണ്ടി ഞാൻ തന്നെ വരുമ്പോ ഒരുപാട് മാറ്റങ്ങളുണ്ടല്ലോ താങ്കളുടെ ജീവിതത്തിൽ, ഒരുപാട് മാറിപ്പോയിരിക്കുന്നു താങ്കൾ. എന്താ, അന്ന് ഞാൻ കണ്ട കറുത്ത മുടിയൊക്കെ മാറി അത് വെളുത്തതായിരിക്കുന്നു, അന്ന് വെട്ടിത്തിളങ്ങി നിന്ന പല്ലുകളൊക്കെയും അത് മഞ്ഞളിച്ചിരിക്കുന്നു, അതിന് നിറം പോയിരിക്കുന്നു. അന്നുണ്ടായിരുന്ന കേൾവിയും കാഴ്ചയും താങ്കൾക്ക് കുറഞ്ഞു പോയിരിക്കുന്നു. താങ്കളുടെ കൈകാലുകളിലെ തൊലികളൊക്കെയും ചുക്കിച്ചുളിഞ്ഞിരിക്കുന്നു, കൈകാലുകൾ ദുർബലമായിരിക്കുന്നു. താങ്കൾ എന്നോട് ആവശ്യപ്പെട്ടത് ഒരു മുന്നറിയിപ്പുകാരനെ അല്ലേ? പക്ഷേ ഒരുപാട് മുന്നറിയിപ്പുകാരെ ഞാൻ താങ്കളിലേക്ക് അയച്ചു തന്നു. യഥാർത്ഥത്തിൽ താങ്കൾ ചോദിച്ചത് ഒരൊറ്റ മുന്നറിയിപ്പുകാരനെ ആയിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരുപാട് മുന്നറിയിപ്പുകളെ ഞാൻ താങ്കളുടെ ശരീരത്തിൽ നിന്ന് തന്നെ താങ്കൾക്ക് വേണ്ടി തയ്യാർ ചെയ്തു തന്നു, തയ്യാർ ചെയ്ത് വെച്ച് തന്നു. അതൊക്കെ കണ്ടുമുട്ടിയിട്ടും അനുഭവിച്ചിട്ടും താങ്കൾക്ക് എന്നെക്കുറിച്ച് ഓർമ്മ വന്നില്ല അല്ലേ? വന്നില്ല അല്ലേ? ഇതാണ് മലക്ക് തിരിച്ചു ചോദിച്ചത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇത് വെറുമൊരു കഥയല്ല. ശരിക്കും ഞാനും നിങ്ങളുമൊക്കെ നമ്മളൊക്കെയും അനുഭവിക്കുകയും നേരിടുകയും ചെയ്യുന്ന നമ്മുടെ ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യമല്ലേ പ്രിയമുള്ളവരെ ഇത്? അല്ലേ? നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇന്നലെ വരെ നമ്മൾ ചെയ്ത പല പ്രവർത്തനങ്ങളും ഇന്നലെ ചെയ്ത അതേ വേഗതയിലും ആവേശത്തിലും ഇന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ മരണത്തിലേക്കുള്ള നമ്മുടെ ദൂരം കുറഞ്ഞിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നടക്കുമ്പോഴും ഓടുമ്പോഴും സ്റ്റെപ്പ് കയറുമ്പോഴും ഇന്നലത്തേതിനേക്കാൾ പ്രയാസം ഇന്ന് നമ്മൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഓരോ അവയവങ്ങളും മരിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കഴിഞ്ഞ ദിവസത്തേതുപോലെ റുക്കൂഉം സുജൂദും അതിൻ്റെ പരിപൂർണതയിൽ നിർവഹിക്കാൻ നമുക്ക് കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് നിശ്ചയിച്ചിട്ടുള്ള മരണത്തിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണത്. പഴയതുപോലെ നമ്മുടെ മനസ്സ് വിചാരിക്കുന്നിടത്തെല്ലാം ഓടിയെത്താൻ നമ്മുടെ ശരീരം സമ്മതിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഉറപ്പിച്ചുറപ്പിച്ച് മനസ്സിലാക്കണം, അതൊക്കെയും നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന മരണത്തിന്റെ സൂചനകളാണ് എന്ന്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജീവിതത്തിന്റെ തിളക്കങ്ങൾക്കുമേൽ ഇങ്ങനെ ഒന്നൊന്നായി ഇരുട്ടുകൾ വന്ന് വീഴുമ്പോൾ ഒരു തിരിച്ചുപോക്കിനെ കുറിച്ച് ആലോചിക്കാതെ, ആ മരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ അലസമായി കഴിഞ്ഞുകൂടുന്നവർ, ഈ സൂചനകളൊന്നും ഒരു മുന്നറിയിപ്പായിട്ട് പരിഗണിക്കാതിരുന്നവർ മനസ്സിലാക്കണം, അവസാനം ആ മാലാഖ വരുമ്പോഴും വെപ്രാളവും പരിഭ്രാന്തിയും കാണിക്കും. വെപ്രാളവും പരിഭ്രാന്തിയും കാണിക്കും. ആരെ കാണുമ്പോ? തൻ്റെ റൂഹിനെ പിടിക്കാൻ വരുന്ന ആ മാലാഖയെ കാണുമ്പോ ഒരിത്തിരി നേരം നിരുട്ടിത്തരാൻ റബ്ബിനോട് കെഞ്ചും. റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്. അവിടെയും ഖുർആൻ പറഞ്ഞ വർത്തമാനം ദീർഘായുസ് തരുമോ എന്നല്ല ചോദ്യം, വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം എനിക്ക് നീ ഇനിയും നീട്ടിത്തരുമോ എന്നല്ല ചോദ്യം. പിന്നെ റബ്ബി ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, വളരെ കുറച്ച് സമയം, വളരെ കുറച്ച് സമയം എനിക്കൊന്ന് നീ അനുവദിച്ചു തരുമോ എന്നാ മനുഷ്യൻ ചോദിക്കുന്നത്. എന്തേ? വഅക്കും മിനസ് സ്വാലിഹീൻ, ഞാൻ നല്ലവനായിക്കൊള്ളാം. കിട്ടിക്കഴിഞ്ഞ സൂചനകളൊന്നും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ല, അതൊന്നും ഓർത്തെടുക്കാനും എനിക്ക് കഴിഞ്ഞില്ല, തോന്നിയതുപോലെ ഞാൻ ജീവിച്ചു. അവസാനം മാലാഖയെ നേർക്ക് നേരെ കാണുമ്പോൾ മനുഷ്യൻ പറയുന്നത്, റബ്ബേ ഒരിത്തിരി നേരം, ഒരിത്തിരി നേരം, സെക്കൻഡുകൾ എനിക്ക് നീ തരുമോ? എന്തിന്? നഷ്ടപ്പെട്ടതൊക്കെയും ഞാൻ തിരിച്ചെടുക്കാം, നഷ്ടപ്പെടുത്തിയ സമയങ്ങളൊക്കെയും ഞാൻ വീണ്ടെടുത്തിട്ട് നന്മകൾ ചെയ്യാം, സെക്കൻഡുകൾ കൊണ്ട് എനിക്ക് നീ തരുമോ പടച്ചോനെ? പക്ഷെ അവിടെ അള്ള കൊടുക്കുന്ന മറുപടിയൊക്കെ ഉണ്ട്, നടക്കണ കാര്യമല്ല അതൊന്നും. ഒരു നിമിഷം പോലും നീട്ടിക്കൊടുക്കില്ല എന്നത്. ഇനി നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്ത് കൊണ്ടിരിക്കുന്ന സമയമാണെങ്കിൽ പോലും, സാക്ഷാൽ റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരമാണെങ്കിൽ പോലും, നിങ്ങളെ പിടിക്കണമെന്നുള്ള നിശ്ചയിച്ച സമയമെത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും നീട്ടിക്കൊടുക്കരുത് എന്നത് റബ്ബിന്റെ നിലപാടാണ്, റബ്ബിന്റെ തീരുമാനമാണ്. ഇനി അഥവാ അങ്ങനെയൊക്കെ അങ്ങനെ മരണത്തിൽ നിന്ന് ഓടാനോ ഓടിയകലാനോ രക്ഷപ്പെടാനോ ശ്രമിച്ചാൽ ആ ശ്രമം പോലും വൃഥാവിലാണെന്ന്, അത് പ്രയോജനപ്പെടില്ല എന്ന് ഖുർആൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. കുൽ, പ്രവാചകരെ അവരോട് പറയണം, ലൻ യൻഫഅകുമുൽ ഫിറാറു ഇൻ ഫറർതും മിനൽ മൗത്ത്, മരണത്തിൽ നിന്നെങ്ങാനും നിങ്ങൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ, മരണത്തിൽ നിന്നെങ്ങാനും നിങ്ങൾ പേടിച്ചോടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ ആ ഓട്ടം നിങ്ങൾക്ക് പ്രയോജനം ചെയ്യില്ല. ഐനമാ തകൂനു യുദിരിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, നിങ്ങൾ എവിടെയായിരുന്നാലും ആ മരണം നിങ്ങളെ പിടിക്കുക തന്നെ ചെയ്യും. അത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിപ്പടുക്കപ്പെട്ട ഭദ്രമായ കോട്ടകൾക്കുള്ളിലാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടും. മറ്റൊരിക്കൽ നഹ്നു ഖദ്ദർനാ ബൈനക്കുമുൽ മൗത്ത്, നാം തന്നെയാണ് നിങ്ങൾക്ക് മരണത്തെ നിർണയിച്ചിരിക്കുന്നത്, അതിനെ മാറ്റിമറിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ പറയുന്ന വർത്തമാനങ്ങളാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മരണത്തിൽ നിന്ന് ഓടിയകലാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കി ആ മരണത്തിനു വേണ്ടി, നമ്മളെ റൂഹിനെ പിടിക്കാൻ മാലാഖ വരുന്ന സമയത്തിന് വേണ്ടി തയ്യാറാവുകയും ഒരുങ്ങുകയും ചെയ്യുക എന്നതാണ് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിപരമായിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. പ്രിയമുള്ളവരെ, നമ്മൾ പറയും നമ്മൾ ജീവിക്കുകയാണെന്ന്. നമ്മൾ ജീവിക്കുകയാണെന്ന് പറയുമെങ്കിലും തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ നമ്മൾ മരിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ? ചിന്തിച്ചു നോക്കൂ നിങ്ങൾ. ഞാൻ അമ്പത് വർഷം ജീവിച്ചു എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ഞാൻ അമ്പത്തഞ്ച് കൊല്ലം ജീവിച്ചു അല്ലെങ്കിൽ എൺപത് കൊല്ലം ജീവിച്ചു എന്ന് പറയുന്നൊരു മനുഷ്യൻ, എന്താ അതിൻ്റെ അർത്ഥം? ഞാൻ എൺപത് കൊല്ലം എന്നിൽ നിന്നും മരിച്ചു എന്നാണ് ആ പറഞ്ഞത്. ശരിയല്ലേ ആ പറഞ്ഞത്? അങ്ങനെയാണത്. അറുപത് വർഷം ജീവിച്ചൊരു മനുഷ്യൻ ഞാൻ അറുപത് കൊല്ലം ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അറുപത് കൊല്ലം എന്നിൽ നിന്ന് മരിച്ചിരിക്കുന്നു എന്നാണ് ആ പറഞ്ഞത്. ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ നമ്മൾ കാണുകയും കേൾക്കുകയും അറിയുകയും ചെയ്യുന്ന ഓരോ മരണങ്ങളെയും നമ്മോടുള്ള താക്കീതും ഓർമ്മപ്പെടുത്തലുമായി കാണാൻ നമുക്ക് സാധിക്കണം, കഴിയണം. ഓരോ മരണവും സ്വന്തം മരണത്തിന്റെ പ്രഖ്യാപനങ്ങളാണ്. ഈ യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കുടുംബത്തിലാവട്ടെ, ചുറ്റുഭാഗത്താവട്ടെ, നാട്ടിലാവട്ടെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, മരണം നടക്കാത്തൊരു ദിവസവും പ്രപഞ്ചലോകത്തിലില്ല. പ്രപഞ്ചത്തിൽ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മൾ കാണുന്ന, നമ്മൾ വായിക്കുന്ന, നമ്മൾ കേൾക്കുന്ന ഓരോ മരണവും സ്വന്തം മരണത്തിന്റെ പ്രഖ്യാപനങ്ങളാണെന്ന് തിരിച്ചറിയാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം. ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിൽ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കണം. എപ്പോഴാണ് നമ്മളൊക്കെ മാഞ്ഞു പോവുക എന്ന് നമുക്കറിയില്ല. ഒരുപക്ഷേ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന തലക്കെട്ടോടുകൂടി തലക്കെട്ടോടുകൂടി നമ്മളെക്കുറിച്ച് പലപ്പോഴും വരും വാർത്തകൾ വാട്സപ്പിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ അറിഞ്ഞോ അവനും മരിച്ചു. നമ്മളെക്കുറിച്ചുള്ള മരണവാർത്തകളും അത്തരമൊരു തലക്കെട്ടോടുകൂടി സോഷ്യൽ മീഡിയകളിലൂടെ ഷെയർ ചെയ്യപ്പെടും. അപ്പോഴും കുറെ ആളുകൾ നമ്മൾ കടന്നുപോയതറിയാതെ, നമ്മൾ മരണപ്പെട്ടു പോയതറിയാതെ പിന്നെയും അവിടെ ബാക്കി നിൽക്കുന്ന നമ്മുടെ സോഷ്യൽ മീഡിയയുടെ അക്കൗണ്ടുകളിലേക്ക്, വാട്സപ്പിലേക്ക്, ഫേസ്ബുക്കിലേക്കൊക്കെ മെസ്സേജുകൾ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കും. അത് തുറക്കാൻ ആർക്കും ഒരു പക്ഷെ കഴിഞ്ഞോളണമെന്നില്ല, അത് തുറന്നു നോക്കാൻ ആർക്കും സാധിച്ചോളണമെന്നില്ല. മരിച്ച ശേഷവും ബാക്കിയാകുന്ന നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ, നമ്മുടെ മാത്രമായിരുന്ന നമ്മുടെ വീട്ടിലെ നമ്മുടെ റൂം, നമ്മുടെ എ ടി എം കാർഡ്, നമ്മൾ മാത്രം ധരിച്ചിരുന്ന വസ്ത്രങ്ങൾ എല്ലാം എല്ലാം ഇവിടെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ യാത്രയായി പോകും. അങ്ങനെ വീട്ടിലെ മറ്റുള്ളവർക്ക്, കൂട്ടുകാർക്ക്, അയൽവാസികൾക്ക്, സുഹൃത്തുക്കൾക്കൊക്കെ നമ്മളെ ഓർക്കുമ്പോൾ നമ്മളെ മിസ് ചെയ്യുന്ന, സങ്കടപ്പെടുത്തുന്ന എന്തൊക്കെയോ കാര്യങ്ങൾ ഇവിടെ ഉണ്ടാകും. അങ്ങനെ അവരൊക്കെയും സന്തോ സങ്കടപ്പെടുമ്പോഴും നമുക്ക് സന്തോഷിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ കഴിയണം. നമ്മൾ പോയി കഴിഞ്ഞ് നമ്മളെക്കുറിച്ച് വീട്ടുകാരും നാട്ടുകാരും ഒക്കെയും സന്തോ സങ്കടപ്പെടുമ്പോഴും സന്തോഷത്തോടുകൂടി ഇവിടുന്ന് തിരിച്ചു പോകാൻ നമുക്ക് കഴിയണം. അതിന് കിട്ടുന്ന ഓരോ നിമിഷങ്ങളെയും നന്മകളെ കൊണ്ട് ധന്യമാക്കാൻ നമുക്ക് സാധിക്കണം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ പ്രിയമുള്ളവരെ?
ഈ മരണമെന്ന് പറയുന്ന സംവിധാനമുണ്ടല്ലോ, ആ മരണത്തിനെങ്ങാനും നമ്മോട് സംസാരിക്കാനുള്ളൊരു അവസരം കിട്ടുമായിരുന്നെങ്കിൽ എന്തായിരിക്കും ആ മരണം നമ്മോട് സംസാരിക്കുക? പല മഹാന്മാരും അത് പല രീതിയിലും ഭാവനയിൽ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഇങ്ങനെയാണ്: മരണത്തിന് നമ്മോട് സംസാരിക്കാൻ ഒരവസരം കിട്ടുമായിരുന്നെങ്കിൽ മരണം നമ്മോട് പറയുമത്ര, മനുഷ്യ, നീ എന്നെ ഓർക്കാറില്ലെങ്കിലും നിന്റെ ഏറ്റവും അരികിലായി ഏറ്റവും അരികിലായി ഞാൻ ഉണ്ട്, പക്ഷെ നീ അത് മറന്നു കളയുകയാണ്. ഇനിയും കാലമുണ്ടെന്ന്, ഇനിയും സമയമുണ്ടെന്ന് അത്തരം ചിന്തകളും സ്വപ്നങ്ങളുമൊക്കെ ആരൊക്കെയോ നിന്നെ പറഞ്ഞു പറ്റിച്ചിരിക്കുകയാണ്. അത് നിനക്കിനിയും മനസ്സിലായിട്ടില്ല അല്ലേ? മരണം നമ്മോട് സംസാരിക്കുമത്രേ. രാത്രി ഒരിക്കലും പകലിന് ഉറപ്പ് കൊടുത്തിട്ടില്ല. പകലൊരിക്കലും അസ്തമിച്ചു പോകാമെന്നും രാത്രി വരുമെന്നും രാത്രിക്ക് ഉറപ്പ് കൊടുത്തിട്ടില്ല. ഉരുണ്ടുകൂടിയ മേഘങ്ങൾ ഒരിക്കലും മഴ പെയ്യിപ്പിക്കാമെന്ന് ഉറപ്പാർക്കും നൽകിയിട്ടില്ല. പിന്നെ എങ്ങനെയാണ് മനുഷ്യ നീ മാത്രം എന്നെ മറന്നുകൊണ്ട് പലതിനും ഉറപ്പ് നൽകിയത്? പല കാര്യങ്ങൾക്കും ഉറപ്പ് കൊടുക്കാൻ എന്താ നിനക്കത്ര ധൈര്യം കിട്ടിയത്? എവിടെന്നാ മനുഷ്യ? മനുഷ്യനോട് മരണം സംസാരിക്കുമത്രേ. ഹറാമിലേക്ക് നോക്കിയ നിന്റെ കണ്ണുകളെ റബ്ബ് അന്ധമാക്കിയില്ല. നീ ഹറാമുകൾ കേട്ടിരുന്നപ്പോൾ നിന്റെ ചെവിയെ അള്ള നശിപ്പിച്ചു കളഞ്ഞില്ല. നീ ഹറാമുകൾ ചിന്തിച്ചപ്പോ അതിൻ്റെ പേരിൽ പടച്ചോ നിന്റെ മാനസിക നിലയെ തകർത്ത് ഭ്രാന്തനാക്കിയിട്ടില്ല. പകരം നിന്നെ തേടി ഞാൻ വരുന്നത് വരെ, ഈ മരണമാകുന്ന ഞാൻ നിന്നെ തേടി വരുന്നത് വരെ തൗബയുടെ വാതിലുകൾ നിന്റെ മുമ്പിൽ തുറന്നിട്ടതൊന്ന് പടച്ചോൻ. എന്തേ നിനക്ക് സമയം കിട്ടിയില്ല? എന്തേ ആ തൗബ ചെയ്യാൻ ഞാൻ വരുന്നതിൻ്റെ മുമ്പൊന്ന് റബ്ബിലേക്ക് കൈകൾ ഉയർത്തിയിട്ട് ഏറ്റുപറയാൻ നിനക്ക് സമയം കിട്ടിയില്ല? നിന്റെ ശരീരത്തെ വെള്ള പുതച്ച് കിടത്തുമ്പോഴും അത്തറും കർപ്പൂരവും കൊണ്ട് നിന്റെ ശരീരവും വീടും സുഗന്ധപൂരിതമാകുമ്പോഴും നിന്റെ ആത്മാവ് സുഗന്ധപൂരിതമാകും. എങ്ങനെയാണെങ്കിൽ നിന്റെ വീടും നിന്റെ ശരീരവും സുഗന്ധപൂരിതമാകും പോലെ നിന്റെ റൂഹും സുഗന്ധപൂരിതമാകും. അങ്ങനെ നിന്നെ വെള്ളപുതച്ചു കിടത്തും. എങ്ങനെയാണെങ്കിൽ നിന്റെ പ്രവർത്തനങ്ങളെ നന്മയിലൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അങ്ങനെയാണെങ്കിൽ നിന്റെ വീട് സുഖ നിന്റെ വീടിന് എത്രത്തോളം സുഗന്ധമുണ്ടോ അതിനേക്കാൾ നീ ഉറങ്ങാൻ പോകുന്ന ഖബർ അത് സുഗന്ധപൂരിതമായിട്ട് മാറും.
മനുഷ്യ, നീ എന്നെ മറന്നുകൊണ്ട് പലതിനും വേണ്ടി കാത്തിരിക്കുകയാണ്. പറയാതെ ഒരു ദിവസം ഞാൻ കടന്നു വരുമ്പോ ഇടറാതിരിക്കാൻ, പതറിപ്പോകാതിരിക്കാൻ ചില ഒരുക്കങ്ങൾ നിനക്കാവശ്യമാണ്. എൻ്റെ വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ചില ഒരുക്കങ്ങൾ നീ നടത്തിക്കൊണ്ടേയിരിക്കണം. നന്മകൾ മാത്രം ആനന്ദം തരുന്ന, കൂട്ടിരിക്കാൻ ആരും വരാത്ത, ചങ്ങാതിമാരും കുടുംബക്കാരും കവാടം വരെ മാത്രം വന്ന് തിരിച്ചു പോകുന്ന ഒരു ലോകത്തേക്ക് നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ ഞാൻ വരുമ്പോൾ ഞാൻ വരുമ്പോൾ നിലക്കാൻ പോകുന്ന ശ്വാസത്തെ ഓർത്ത് നീ ദുഃഖിക്കേണ്ടി വരും. അന്ന് ദുനിയാവിന് വേണ്ടി മാത്രം ചലിപ്പിച്ചിട്ടുള്ള നിന്റെ കൈകൾ നീ തൗബയ്ക്ക് വേണ്ടി പടച്ചറബിന്റെ മുമ്പിലേക്ക് ഉയർത്തും. ചിലപ്പോൾ അത് ഉയർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. ദിക്ർ ചൊല്ലാൻ നീ ശ്രമിക്കും, പക്ഷെ നിന്റെ നാവുകൾ അതിനുവേണ്ടി ചലിച്ചെന്ന് വരില്ല. ഒരുപാട് ഓർമ്മപ്പെടുത്തലുകൾ തന്നിട്ടും മനുഷ്യ, നീ എന്നെക്കാൾ മറന്നതായിട്ട് മറ്റൊന്നുമില്ല. പ്രിയമുള്ളവരെ, ഇത്തരത്തിൽ ഒരുപാട് വർത്തമാനങ്ങൾ ഒരുപക്ഷേ മരണത്തിനെങ്ങാനും സംസാരിക്കാനുള്ള കഴിവ് അല്ല കൊടുക്കുമായിരുന്നെങ്കിൽ അത് ഓരോ മനുഷ്യനെയും പിടികൂടുന്നതിന് മുമ്പ് അതിനോട് പറയുമായിരുന്നു എന്നാണ് മഹാന്മാര് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിരന്തരം ധാരാളം നമ്മൾ ഓർത്തുകൊണ്ടേയിരിക്കുക, ഓർത്തുകൊണ്ടേയിരിക്കുക. മരണം അത് നമ്മളെ പിടികൂടാൻ നമ്മളെ കാത്തെവിടെയോ നിൽക്കുന്നുണ്ടെന്ന യാഥാർത്ഥ്യബോധ്യം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുക. ജീവിതത്തിൽ മരണത്തെയും സന്തോഷത്തോ മരണത്തെയും ജീവിതത്തെയും മരണത്തെയും സന്തോഷത്തോടെ നേരിടാൻ കഴിയുന്ന അതൊരു അപൂർവ സൗഭാഗ്യമാണ്. ജീവിതം സന്തോഷകരമാണ്, മരണത്തെയും സന്തോഷത്തോടെ നേരിടാൻ കഴിയുക എന്നുള്ളത്. അങ്ങനെ ജീവിതത്തെയും മരണത്തെയും ഒക്കെ സന്തോഷത്തോടെ നേരിടാൻ കഴിയുന്ന അപൂർവ സൗഭാഗ്യം കൊടുക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.